സംഘടന പാടില്ല, അത് തിന്മയാണ് എന്ന് പറഞ്ഞ് സംഘടിച്ചവരാണ് ഇത് പറയുന്നവർ. മുമ്പ് കഥ പറയലുണ്ട്, ഒരാളെ വീട്ടിലേക്ക് രണ്ടാൾ വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ വല്ലാത്ത പിരിവാണ് എല്ലാത്തിനും, പിരിവോണ്ട് ഇടങ്ങാറായി, എവിടെ നോക്കിയാലും പിരിവ്, അതെതിരെ വല്ലതും ചെയ്യാൻ ഞാൻ പറ്റും. അപ്പം ഞങ്ങളതിന് ചെറിയ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതിക്ക് വല്ലതും പിരിവ് വരണമെന്നാണ്. പിരിവില്ലാതാക്കാൻ വേണ്ടി പിരിവ് എന്ന് പറഞ്ഞപ്പോൾ സംഘടന പാടില്ല എന്ന് പറയാൻ വേണ്ടി ഒരു സംഘം. ഇതാണ് യഥാർത്ഥ വിഷയത്തിൽ നടക്കുന്നത്. ഇതിന് വലിയ ഇൽമുള്ള മനുഷ്യന്മാരെ ദൈവത്തെത്താൻ പാടുള്ളൂ എന്ന് പറയും. ഈ പറയുന്നത് ദൈവത്തല്ലേ? ഇത് പറയണതാരാ? ഇൽമില്ലാത്തവനാണ്. ഇത് പറയണത് ഇൽമ- ഇൽമില്ലാത്തവന്. ഇവിടെ ഇൽമല്ല യഥാർത്ഥത്തിൽ അവർ അസുലായി സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഓരോ കണക്ക് നമുക്ക് ആർക്കും ഇൽമില്ല. ഇപ്പം നമ്മൾ വിസ്തത്തിന്റെ അയച്ച് ഓലപ്പം കൂടിയാലോ, ഓ എന്താ ഓലൊക്കെ ഇൽമെന്ന് അപ്പം പറയും. അപ്പം ഇൽമല്ല സംഗതി, ദുൽമാണ്. മുമ്പ് നമ്മൾ ജാമിയാൽ ഹിന്ദിൽ ഈ ഒരു വസ്വാസിൽപ്പെട്ട രണ്ട് മൂന്ന് ആളുകൾ വന്ന് സംസാരിക്കാൻ വേണ്ടി. അവർ വന്നിട്ട് പറഞ്ഞു, ഇജാസത്തില്ലാത്ത ഒരാളും ഒരു കിതാബ് ഉദ്ധരിക്കാൻ പാടില്ല, ഒരു കിതാബ് ഉദ്ധരിക്കാൻ ഇജാസത്ത് വേണം. ഇമാം സഅദിയുടെ തഫ്സീർ സഅദിയിൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അവൻ അങ്ങനെ ഉണ്ട് രണ്ട് പറഞ്ഞു. അപ്പോൾ ഓൻ പിന്നെ ബാഗിൽ നിന്ന് ഒരു ഒരു പേജ് ഫോട്ടോ കോപ്പി, സഅദിന്റെ ഒരു പേജ് ഇതിൽ പറയുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അല്ല എനിക്ക് എടുക്കാൻ ഇജാസത്ത് ഉണ്ടോ ചോദിച്ചു. ഇല്ല. അത് ശരി. അപ്പം ഇജാസത്തില്ലാത്തവൻ കിതാബ് പറയാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി കിതാബ് എത്തി വരികയാണ്. ആ കിതാബിന് വേണ്ടി ഇജാസത്തുണ്ടോ? ഇല്ല. എന്നാ ആയിക്കോട്ടെ, വേ- കുഴപ്പമില്ല എന്ന് വെച്ച് വായിച്ചോ എന്ന്. ആ, എനിക്ക് വായിക്കാൻ അറിയില്ല. അത് അപ്പോൾ വായിക്കാനും അറിയില്ല, ഓനെ അറബി വായിക്കാനും അറിയില്ല. ഓൻ ഈ പേജ് ഫോട്ടോ കോപ്പി ആരോ കൊടുത്തു, അതും ബാഗ് വെച്ച് അടക്കുകയാണ്. എന്താ അതിലുള്ളത്? ഇൽമില്ലാത്തവൻ കിതാബ് വായിക്കാൻ പാടില്ല എന്ന്. അതിൽ കിതാബ് വെച്ച് അടക്കുമ്പോൾ ഇൽമുണ്ടോ? ഇല്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇത് ഇൽമിനോടുള്ള സ്നേഹം കൊണ്ടോ ദീനിനോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല.